വെറും സെപ്റ്റിടാങ്ക് എന്ന് വിളിച്ചത്, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റിടാങ്ക് എന്ന് വിളിച്ചത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്.
അത് മോശമായിപ്പേടെ. സെപ്റ്റി ടാങ്ക് എന്നൊന്നും വിളിക്കണ്ടായിരുന്നു. Akbar രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് ലൈവിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ എന്തൊക്കെ പേരുണ്ടായിരുന്നു? ഇന്നലെ മറ്റേ മറ്റേ വേറെന്തോ പേര് വിളിച്ചെന്നൊക്കെ പറയുന്നതായിട്ട് നെവിനെ. അങ്ങനെ മൊത്തത്തില് വട്ടപ്പേര് എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമില്ല. പണ്ട് എനിക്കും കുറെ വട്ടപ്പേരൊക്കെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അതൊക്കെ ഒരു കാലം, അതൊക്കെ പുറത്തു പറയാൻ പോലും കൊള്ളൂല പേരൊക്കെ. പക്ഷെ Akbar വേണ്ടായിരുന്നു സെപ്റ്റി ടാങ്ക്. ഞാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവൻ ലുവൈസിൽ അവൻ ഒരിക്കലും വിളിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവളുടെ വാ നാക്ക് വെച്ചിട്ടായിരിക്കും മിക്കവാറും സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞൊരു പേരിട്ടത്. അതുകൊണ്ട് അതിൽ ഒരു പോസിബിലിറ്റിയിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ചില സമയത്ത് ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വട്ടപ്പേര്, പിന്നെ ഇത്ര നാട്ടുകാർ കാണുന്ന ഒരു പ്രോഗ്രാം അല്ലേ, വട്ടപ്പേര് വിളിക്കണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം പോട്ടടെ, ഇതിനെ ചൊല്ലി ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തും കൊണ്ട് നടക്കുകയാണ് അങ്ങനെ നാഗവല്ലി രാരാ സരക്കരാരാ ആ മോഡലിൽ നടക്കുകയാണ്, തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. എന്നിട്ടാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചെറിയൊരു വിഷമം ആ ഒരു രീതിയിൽ ഞാനത് അങ്ങനെ എടുത്തിട്ടുള്ളൂ. നമുക്ക് അതൊന്നും ഒരു പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ അവൻ വിളിച്ചെങ്കിൽ ബിഗ് ബോസ്, നിങ്ങൾ ബിഗ് ബോസ് കാണൂ, നിങ്ങൾ ബിഗ് ബോസ് കാണൂ എന്നുള്ള രീതിയിലാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം. കാണാനുള്ള വകുപ്പൊന്നുമില്ല കേട്ടോ.
വെറും സെപ്റ്റിടാങ്ക് എന്ന് വിളിച്ചത്, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റിടാങ്ക് എന്ന് വിളിച്ചത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്. അക്സെപ്റ്റ് ആകാൻ പറ്റുള്ള ഗെയിമാണ്. കാരണം
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോന്നോ ഇല്ലെന്നോ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അക്സെപ്റ്റബിൾ ആണ് കേട്ടോ. സെപ്റ്റി ടാങ്ക് തന്നെ വിളിച്ച് ഞാൻ അക്സെപ്റ്റബിൾ ആണ്. ഇത് തനിയെ നടന്നും കൊണ്ട് സംസാരിക്കാണ് തേരപ്പഴ കോമഡി കോമഡി പീസായി. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്തു Akbar, നീ തീർന്ന് നീ തീർന്ന്, നിനക്കിനി സൈബർ അറ്റാക്കിന്റെ പൂരം പി ആർ വർക്കിന് പണിയെടുക്കാനുള്ള സമയമായി സുഹൃത്തുക്കളെ.
വേറെ ആരോടല്ല പറഞ്ഞു, ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ വിളിച്ചു. കാരണം
വേറെ ആരോടെയും അല്ല ഞാൻ പറയുന്നത്, ഞാൻ എന്നോട് തന്നെ പറയുക. ഇത് ശോഭന തന്നെ കേട്ടോ, മണിച്ചിത്രത്താഴില്. ആ
നമ്മളൊക്കെ മനുഷ്യരാണ്. എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, കുട്ടി, അത് ഇത്, എന്തുവാ, പാഷാണ കൃമി, അത് ഇത്, ഉള്ളപ്പ നമുക്ക് തോന്നില്ല. ഞാൻ ആദ്യം കാണുന്ന ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ട പേര്
സെപ്റ്റി ടാങ്ക് എന്ന ഇരട്ടപ്പേരും അത് എനിക്ക് വിഷമമൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്നില്ല എന്തുവാ ഇത്.
കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ടൈം.
ഞാൻ പല പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പേര് കേൾക്കുന്നത് സെപ്റ്റിക് ടാങ്ക് എന്ന്. അതെന്തുമാണ് അവൻ അങ്ങനെ വിളിച്ചത്? എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത് തന്നെ.
കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഉം. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി. സോ എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല, no problem. Thank you, thank you, thank you, thank you so much.
എനിക്ക് ഏറ്റവും കോമഡി ഈ നടത്തം കാണുമ്പോഴാണ്. ചിരി ചിരിച്ച് മണ്ണ് കപ്പുന്ന രീതിയിലാണ് നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര. അവിടെ എന്തുവാട് Akbar നീ ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ച്, നീ അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പറ്റത്തുള്ളൂ, എന്തുദ്ദേശത്തിലാണ് നീ അത് വിളിച്ചതെന്ന്. മോശം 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 മോശം, വളരെയധികം മോശമായി പോയി. വേണ്ടായിരുന്നടാ Akbar, അത് വേണ്ടായിരുന്നു. ഒരിക്കലും സെപ്റ്റിക് ടാങ്ക് എന്നൊന്നും വിളിക്കാൻ പാടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞതുപോലെ ഇവളുടെ ആ വായും പുറത്തുള്ള രീതികളും ഏത് സോഷ്യൽ മീഡിയയിൽ പുറത്ത് കിടന്ന് കാണിച്ചോണ്ട് വന്നില്ലേ കാട്ടാപ്പ്, ഇതൊക്കെ കണക്കിലെടുത്തിട്ടായിരിക്കണം മേ ബി Akbar അങ്ങനെ ഒരു വിളി വിളിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. പക്ഷെ സെപ്റ്റിക് ടാങ്ക് എന്തുവാണ് അത്രയ്ക്ക് മോശമായിരുന്നു?
രേണു ഫാൻസ് ഒക്കെ എവിടെയാണ്? അത്രയ്ക്ക് മോശമാണ് രേണു. ഇന്നലെ ലൈവിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാം.
കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ നിരവധി പേര് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് രേണു സുധി ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. ലൈവിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. അത്
അത് വളരെ കറക്റ്റാണ്. ആക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനങ്ങാറേ ഇല്ല, ചുമ്മാ എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നത് കാണാം. അതുപോലെ ഇപ്പൊ കണ്ടില്ലേ, സെപ്റ്റി ടാങ്കിന്റെ പേരും പറഞ്ഞ് ഒറ്റയ്ക്ക് ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരെപ്പോലെ നടന്ന് സംസാരിക്കാണ്. അവർക്ക് അറിയാം ബിഗ് ബോസ് ഇതൊക്കെ ഫോക്കസ് ചെയ്തെടുത്ത് പുറത്തുവിടും, എനിക്ക് സഹതാപത്തിന്റെ പേര് മഴയായിരിക്കുമെന്ന്. എന്നാലും Akbar എ വേണ്ടായിരുന്നു സെപ്റ്റി ടാങ്ക്, അത് വളരെ മോശമായി പോയി.
ആ രേണു സുധി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഉറപ്പായിട്ട് എപ്പിസോഡിൽ വരുന്നുണ്ട്. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് രേണു സുധിയുടെ കോണ്ടന്റുകൾ കാണാൻ കാഴ്ചക്കാരുണ്ട്. ഇത് മനസ്സിലാക്കാതെ
അത് സത്യമാണ് കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും രേണു സുധി എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ ഒരുപാട് പേരുണ്ട്, ഞാൻ അടങ്ങുന്ന ആൾക്കാർ. പ്രത്യേകിച്ച് സെപ്റ്റി ടാങ്കിന്റെ കേസ് വന്നപ്പോ തന്നെ എനിക്ക് അയച്ചു തരികയാണ് ആൾക്കാർ. വാവ്, അമേസിങ്. എന്തുവാണ് അത്? Akbar എ മോശമായിപ്പോയി, വേണ്ടായിരുന്നു വേണ്ടായിരുന്നു, ഞാൻ ഇത് യോജിക്കാൻ പറ്റൂല. സെപ്റ്റി ടാങ്ക് വേറെ എന്തൊക്കെ ടാങ്ക് ഉണ്ടായിരുന്നു?
ബിഗ് ബോസ് വീടിനകത്ത് താൻ എന്തിനു വന്നു, ആർക്ക് വേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ വണ്ടർ അടിച്ച് നടക്കുന്ന ഒരു വണ്ടർ വുമണായിട്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധി. അപൂർവമായിട്ട്
അതും വളരെ കറക്റ്റാണ് കേട്ടോ. എന്തിനാണ് വന്നത് ഏതിനാണ് വന്നതെന്നൊന്നും അറിയത്തില്ല. പുറത്തായിരുന്നെങ്കിൽ എനിക്ക് കുറെ ഓൺലൈൻ മീഡിയാസ് എൻ്റെ സൈഡിൽ ചുറ്റും എപ്പോഴും ഉണ്ട്. പിന്നെ അലിൻ ജോസ് പെരേര, മറ്റേ മൊണ്ണേഷ്, അങ്ങനെ കുറെ പേര് എനിക്ക് ചുറ്റും എപ്പോഴും പുറത്തുള്ളതുകൊണ്ട് ഞാൻ പുറത്ത് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം എനിക്കറിയില്ല ഞാൻ എന്തിനാ വന്നിരിക്കുന്നതെന്ന്. വാവ്,
മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുകയാണ് ലൈവുകളിൽ രേണു സുധി എന്ന് പറയുന്നത്. ഈ ചില ഫോട്ടോഗ്രാഫർമാരൊക്കെ ചില പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ ആഴ്ചകളും മാസങ്ങളും ഒക്കെ വനങ്ങളിൽ കാത്തിരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കടുവയുടെ ഒക്കെ ഫോട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് ആളുകൾ. കാരണം അവ വളരെ അപൂർവമാണല്ലോ. അതുപോലെയാണ് നമ്മുടെ രേണു സുധി ബിഗ് ബോസിനകത്ത്. രേണു സുധി
ഉണ്ടെന്നും അറിയത്തില്ല ഇല്ലെന്നും അറിയത്തില്ല, ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് അവിടെ കൂടി നടക്കുന്നതാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ വായും വളർന്ന് അമ്പളങ്ങി ഒഴുങ്ങിയതുപോലെ ഇരിക്കുന്നതും കാണാം. ഭയങ്കര ഗെയിമറാണ് കേട്ടോ, ഗെയിം കളിക്കാൻ പോയതാണ്. ടാസ്ക് വരുമ്പോ എനിക്ക് തലവേദന, അയ്യോ ഞാൻ വീഴുന്നേ, മറ്റേ മൈക്ക് പിടിച്ച് മറ്റേ പാഷാണ ഷാജി വീഴുന്ന പോലെ അയ്യോ ഞാൻ വീഴുന്നേ, ആ സെറ്റപ്പാണ് ടാസ്ക് വരുമ്പോ.
ഒരു നോക്ക് കാണാൻ വേണ്ടി അവരുടെ ആരാധകരും അവരോട് വിരോധമുള്ളവരും ഒക്കെ ലൈവിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയാണ്. കാണാൻ കിട്ടുന്നില്ലെന്നേ. ശരിക്കും രേണു സുധി ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ഓളമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, ബിഗ് ബോസ് മെറ്റീരിയൽ ഒക്കെയാണ്. പക്ഷേ രേണു സുധി ആരെങ്കിലും അങ്ങോട്ട് പോയി ചൊറിഞ്ഞാലേ രേണു സുധി വരൂ. അറിഞ്ഞുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പോകുന്നില്ല. രണ്ടാമത്, ഇന്ന് അനീഷുമായിട്ട് നടന്ന ഫൈറ്റിൽ രേണു സുധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് അനീഷിനുമായിട്ടൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാൻ. പക്ഷേ അയാളുമായിട്ടൊന്നും സംഗതി നടക്കൂല. അയാൾ വാ തുറന്നിട്ട് വേണ്ടേ ഫൈറ്റ് ചെയ്യാൻ. ഈ നമ്മുടെ അനീഷിന്റെ കൂടെ നടന്ന് പിടിച്ചിരിക്കണമെങ്കിൽ പോലും ഒരു കലം ചോറ് നിന്നിട്ട് വന്നാൽ പോലും പറ്റൂല. ആ എനർജി ഒന്നും പോരാ. അപ്പം അത് പെട്ടെന്ന് ദഹിക്കും. അമ്മാതിരി നടത്തമാണ് അനീഷ് നടക്കുന്നത്. ഈ നടത്തം അയാൾ വല്ല മറ്റേ മത്സരത്തിൽ ഒളിമ്പിക്സിലോ അങ്ങനെ ഒരിടത്ത് പോയി നടക്കുക ഓടുകയൊക്കെ ചെയ്തെങ്കിൽ വല്ല മെഡലും കിട്ടും. അമ്മാതിരി നടത്തമാണ് നടക്കുന്നത്.
അവന് വലിയ മാറ്റമൊന്നുമില്ല. അവൻ്റെ അടുത്ത് ആരെങ്കിലും വാ തുറന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സൂപ്പർ പ്രതാപം ഇതും പിടിച്ചോണ്ട് നിൽക്കുക. അതങ്ങനെ ഒരു മൊണ്ണേഷ്.
അപ്പൊ അനീഷിന്റെ അടുത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല. വേറൊരു എതിരാളിയെ രേണു സുധി കണ്ടുപിടിച്ചാൽ ചിലപ്പോ ബിഗ് ബോസിനകത്ത് രേണുസുധിക്ക് കുറച്ച് നാളെങ്കിലും നല്ലപോലെ ഒന്ന് നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റും. കാരണം അത്യാവശ്യം വോയിസ് നല്ലപോലെ സ്ട്രൈക്ക് ചെയ്ത് ഉറക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു വോയിസ് അവർക്കുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊക്കെ തരക്കേടില്ലാതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നിൽക്കാനൊക്കെ പറ്റും. അപ്പൊ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ആരെങ്കിലും അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പുതിയൊരു
ആ പുതിയൊരു രീതിയിലൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് പോയാലേ രേണു സുധി ആക്റ്റീവ് ആവൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഷാനവാസിന് ചെറിയൊരു വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, നോക്കാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ഷാനവാസിന് ഒരു വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. വാണിംഗ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി പുള്ളിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഒരു task, morning task Bigg Boss കൊടുത്തപ്പോ എല്ലാവരും എത്തി, ഷാനവാസ് മാത്രം എത്തിയില്ല. റീസൺ എന്ന് പറയുന്നത് ഷാനവാസ് മെഡിസിൻ ലേറ്റ് ആയിട്ടാണ് ഷാനവാസിന് കിട്ടിയത്. അപ്പൊ മെഡിസിൻ എടുത്ത് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ടാസ്ക് വിളിച്ചെല്ലാവരും വന്നിരുന്നത്. അപ്പോ അത് ലേറ്റ് ആയതുകൊണ്ടാണ് ബിഗ് ബോസ് വിളിച്ച് വാർണിംഗ് കൊടുത്തത്. ഈ ഒരു ദിവസം മാത്രമല്ല, ഇതിനു മുമ്പും പലപ്പോഴും ടാസ്കുകളിൽ ഏറ്റവും ലേറ്റ് ആയിട്ട് വരുന്നത് ഷാനവാസ് ആണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുകൊണ്ട് സ്വയം ഇനി അത് ഉറപ്പുവരുത്തുക.
സത്യം പറഞ്ഞ ഷാനവാസ് ഞാൻ വിചാരിച്ച പോലെയല്ല. ഇവൻ രുദ്രൻ ക്യാരക്ടർ ആയിരുന്നെങ്കിലും ഇവൻ ഈ ഹൗസിന്റെ അകത്ത് നല്ല ആക്റ്റീവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇപ്പൊ അവൻ പറയുന്ന ശരിയോ തെറ്റോ എന്നുള്ളൊരു കാര്യമില്ല, അവൻ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ അനുമോളുടെ കേസിൽ കണ്ടില്ലേ, അവൻ അതൊരു കളിയായിട്ടുള്ള സെൻസിലാണ് എടുത്തത്. പക്ഷെ ബാക്കി എല്ലാവരും സീരിയസ് ആയിട്ട് എടുത്തത്. അവന്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ അറിയാം അവൻ കിളത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ സംസാരിച്ചാണെന്ന്. പക്ഷെ അവരെല്ലാവരും വേറെ രീതിയിലൊക്കെ എടുത്ത് അത് വലിയ വിഷയമാക്കി മറ്റുള്ള പൊട്ടിക്കരഞ്ഞ് അങ്ങനത്തെ രീതിയിൽ പോയതാ, കൊണ്ടുപോയതാ. പക്ഷെ ഇവൻ നൈസാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഇവൻ നൈസാണ് അത്യാവശ്യം. ഷാനവാസിന്റെ മൈൻഡ് ഗെയിമിനെ പറ്റിയിട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി നൈസിനെ ഒന്ന് പൊക്കുന്നു. മനസ്സിലായോ? ഇത് ഇതൊരു മൈൻഡ് ഗെയിമാണ് ആക്ച്വലി. അപ്പാനിക്ക് അപ്പോൾ ശരിയാണോ, എന്ത് നല്ല മനുഷ്യനാണ് ഷാനവാസ്. അതായത് അപ്പാനി പോലും ആ സന്ദർഭം മറന്നുപോയി കാണും. പണ്ട് ഷാനവാസ് ഇങ്ങനെ നടന്നൊരു സംഭവം ഓർത്തെടുത്തത് വേറൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാണ്. എന്ന് വെച്ചാൽ അപ്പാനിയുടെ കൂടെ സെൽഫി എടുക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അപ്പാനി ഫാമിലി കൂടെ ഇങ്ങോട്ട് സെൽഫി എടുക്കാമോ എന്ന് ചോദിക്കുന്നു. അതായത് അപ്പാനി ഒന്ന് കുറച്ച് അടിപൊളി നടനാണ്, സൂപ്പർ സിനിമയാണ്, ഒരു സ്റ്റാർ ആണെന്ന് പറയുമ്പോൾ സി നമുക്ക് എല്ലാവർക്കും നമ്മളെ പൊക്കി പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അത് നമുക്കത് മനസ്സിലാവാത്ത രീതി പറയുകയാണെങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്നെ നൈസിനെ പൊക്കി പറഞ്ഞ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്, കൂടെ നിർത്താനുള്ള ശ്രമമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ വീഴും. ഇവിടെ അപ്പാനി അതിൽ വീണു. അപ്പാനി ഇതിന് ശേഷം അല്ല ഞാൻ ചോദിക്കുകയാണ് ഷാനവാസ് അതെന്താണ് നടന്നത് വീണ്ടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Akbar ഇന്റെ ഈ ടോപ്പിക് വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്. Akbar അത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ എന്ന് Akbar പറയാണ്. ഷാനവാസ് എന്തിനാണ് ഇപ്പൊ നമ്മുടെ അപ്പാനി ചാക്കെടുത്തെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച വരെ സർവേ ചെയ്തേ പറ്റൂ. എങ്ങാനും ഉറങ്ങി പോവാണെന്നുണ്ടെങ്കിൽ അപ്പാനി ടീം വന്നിട്ട് ഷാനവാസിനെ തൂക്കിക്കൊണ്ട് പോകും. അപ്പൊ ഒരേ സമയത്ത് ഇമോഷണൽ ഗെയിം കളിക്കുന്നുണ്ട്, ആൾക്കാരുടെ ആ ഒരു ഇമോഷണൽ ഒരു ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു സെന്റിമെന്റൽ ഗെയിം, അതേ സമയത്ത് തന്നെ മാസ് ആയിട്ടുള്ള ഒരു ഹീറോയിസം കാണിച്ചുള്ള ഒരു ഗെയിം കാണിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം ഷാനവാസിന്. പല സീരിയലിൽ നിന്ന് വന്നിട്ടുള്ള മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനും പറ്റാതിരുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഷാനവാസ് ഇതേപോലെ പോവാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഈ സീസണിൽ കയറി കത്താൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്.
ഈ ഷാനവാസ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് ഏതൊരു രീതിയിലാണ്. ഇപ്പൊ അനുമോളുമായിട്ട് ഇന്നലെ പ്രശ്നം ഉണ്ടായി. എന്നിട്ട് അനുമോള് കരഞ്ഞ് അവിടെ സീനായതിനു ശേഷം അനുമോൾ ഒറ്റയ്ക്കിരുന്ന സമയത്ത് അവൻ പോയിട്ട് അതിനെ സോൾവ് ചെയ്യാൻ നോക്കുന്നു. അപ്പോഴും എല്ലാവരും അവന്റെ മെക്കിട്ടിടിച്ച് കയറി. പക്ഷെ നൈസാ, ആള് നൈസാണ്. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഗെയിം കളിക്കുന്ന അതൊന്നുമല്ല എൻ്റെ ഒരു കാൽക്കുലേഷനിൽ പെർഫോമൻസ് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഒരു ഒരു സംഭവം ഉണ്ട്. ആ ഷാനവാസ് നമ്മൾ ആ രുദ്രൻ ക്യാരക്ടറിൽ പ്രതീക്ഷ ആളൊന്നും അല്ല, വേറൊരു രീതിയിൽ നല്ല രീതിയിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് Akbar, അത് വേണ്ടായിരുന്നു. വളരെയധികം സങ്കടഫലമായിട്ടാണ് ആ കാര്യം ഞാനിവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, ഇത്രയ്ക്കൊന്നും തെറ്റ് നമ്മുടെ സ്വന്തം രേഷ്മ പി തങ്കച്ചൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും വേണ്ടായിരുന്നടാ സെപ്റ്റിക് ടാങ്ക്. അതും ഒറ്റയ്ക്ക് നടന്നിട്ട് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുത്തും കൊണ്ട് വെറുതെ ഇരിക്കാം, വെറുതെ ഉറങ്ങാം എന്നുള്ള മൈൻഡാണെന്ന് തോന്നുന്നു. മൈൻഡ് ഗെയിം ആണെന്ന് തോന്നുന്നു. ഒന്നൊന്നര മൈൻഡ് ഗെയിം. കഴിഞ്ഞ സീസണിൽ ജിൻഡോ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നു. ഏത് കറുത്ത കാക്ക മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. അവസാനം കപ്പും കൊണ്ട് പോയി. അതുപോലെ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെങ്ങാണ്ട് കപ്പ് കൊണ്ടുപോടേ. Well done, well done, well done. എല്ലാവരും കൈയടിക്കണ്ട, കൈയടിക്കണ്ട, അടിക്കാൻ സമയമായിട്ടില്ല. അങ്ങനെ ഒറ്റപ്പെട്ടിരുന്നും കൊണ്ട് ആൾക്കാരുടെ സഹതാപം പിടിച്ച് വാങ്ങി കൂട്ടിക്കൊണ്ട് പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നു. ഉം കാണുന്നു നോ. അങ്ങനെയാണല്ലോ നാഗവല്ലി നടക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് എനിക്ക് സങ്കടമൊന്നുമില്ല, നിങ്ങൾക്ക് സങ്കടം ഉണ്ടെങ്കിലേ ഉള്ളൂ, നമുക്കെന്തോ സങ്കടം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇനി എന്തായാലും ലാലേട്ടൻ വരുമ്പോ ലാലേട്ടൻ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കക്കൂസ് എന്ന് വിളിച്ച് എന്നെ മറ്റത് പറഞ്ഞ് മാറ്റത് ഡാകിനി അമ്മൂമ്മ കുട്ടൂസൻ ലുട്ടാപ്പി എന്നൊക്കെ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ തുടങ്ങും. എന്തായാലും ലാലേട്ടൻ വരട്ടെ. ലാലേട്ട ലാലേട്ടന്റെ തന്തയ്ക്കൊന്നും വിളിക്കാതിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.